ആ സൗമ്യപ്പെണ്ണല്ലേ വരുന്നത്, അതിനോട് രണ്ട് വർത്താനം പറയട്ടെ. എന്നെ സൗമ്യ എവിടെയാ പോയിനി? ഓ പപ്പേച്ചിയാ, പപ്പേച്ചി ഞാൻ കുട്ടികളെ കൊണ്ടാക്കാൻ പോയതാന്നേ. എന്നാ പണിയെടുക്കുന്ന നിങ്ങള്? അതൊന്നും ഇല്ല മോളെ, ഓണെല്ലാം ആയില്ലേ, കാടെല്ലാം ഒന്ന് ഭയക്കാലോന്ന് വെച്ചിട്ടാന്ന്. എന്തിനാന്ന് കാട് നോക്കറാ, പന്നിയും എന്തെല്ലാ വരുന്നതിന്റെ ഉള്ളില് ഒന്നും കാണുന്നില്ല. ആ നീ ഒന്ന് ഇതിലേ പോന്ന്? എല്ലപ്പ ഈ വഴിയില്ലാതെ അതിലേ പോന്ന മോളെ, നിനക്ക് ആ വഴിക്കേ കൂടി തന്നെ പോറാ, ഈ കാട്ടിലെല്ലാം കയറി പിടിച്ച് പോന്ന്. ചേച്ചി ഞാൻ അരി അടുപ്പത്തിട്ടിട്ടാ വന്നിനി, അരി പായസായി പോവൂലേ, കുറച്ചേരം അവിടെ നിന്ന് പോയി ഞാൻ. വേഗം പോയിട്ട് അരി വാർക്കണം എനക്ക്, അതുകൊണ്ടാന്ന്. ഇലേ അങ്ങ് പോയാ വേഗം പാർത്തൂടെ. ആന്നാണേ അമ്മയില്ലേ, അമ്മ അരി വാർക്കൂലേ, ഒരിക്കൽ അരിയൊന്നും പാർക്കാനൊക്കെ ആവൂലേ. അമ്മക്ക് കയ്യല്ലപ്പാ, ആ കാലും വലിച്ചിട്ടല്ലേ അമ്മ ചെയ്യണ്ടേ. ഞാൻ തന്നെയാന്നെല്ലാം ചെയ്യല്, അമ്മേനെ കൊണ്ട് ഞാനങ്ങനെ ചെയ്യിക്കലൊന്നുമില്ല. അല്ലപ്പാ എന്നാ നോക്കാ, കാലും കൊണ്ട് ചെയ്യുന്നതിനെന്നാന്ന്. ഞാനൊന്നും അങ്ങനെയൊന്നല്ലേ ചെയ്യുന്നേ, ഞാനെല്ലാം എന്നാ വീട്ടിലെ പണിയെല്ലാം ചെയ്യുന്നില്ലേ, നീ അങ്ങനെ നിക്കുന്നോണ്ട്. എന്നാ എനിക്ക് ഓള് ചെയ്യൂല, അരിയൊന്നും ഇട്ടാ ഒരിക്കൽ അരിയൊന്നും പാർക്കാനൊക്കെ ആവൂല. ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് അതിന് പറയൂ പപ്പിയേച്ചി വെറുതെ ആകുന്ന പണിയെല്ലാം എനക്ക് എടുത്തൂടെ, അതുകൊണ്ട് ഞാൻ തന്നെയാന്നപ്പാ എടുക്കല്, അധികം അമ്മേനെ കൊണ്ട് ഞാനൊന്നും എടുപ്പിക്കലില്ല. ഞാനെല്ലാം ഇല്ലേ രാവിലെ ഓൾ എണീറ്റ് വരുമ്പത്തേക്ക് എൻ്റെ ദോശക്ക് അരി അരച്ച് വെക്കൂ, പിന്നെ ചായ വെച്ച് എല്ലാത്തിനും ചായ ആക്കി കൊടുക്കൂ. അപ്പം ആട് ഞാൻ ആടെ അരി അരി അടുപ്പത്താടി ഇടും. ദോശ പിന്നെ ഗ്യാസുമ്മലല്ലേ ചൂടുന്നത്. എന്നിട്ട് എല്ലാം ഓളെ കുളിയും തേവാരവും കഴിഞ്ഞ് വന്നിട്ട് ഓള് ദോശ ചൂടുക ചെയ്യുക. അപ്പത്തേക്ക് എൻ്റെ ചോറും ആവും കറിയും ആവും ദോശേൻ്റെ കറിയും ആവും. എൻ്റെ പണി തേച്ച് ഒരുങ്ങി. എന്നിട്ടാണ് ഞാനിപ്പം പറമ്പത്ത് കീഞ്ഞിനി. അതാ ഫോണും ഞെക്കിയാടി ഇരിക്കുന്ന. ഞാനെല്ലാം അങ്ങനെ എന്നാന്ന് ഓളെന്നാ പണിയെടുക്കാതെ ആളെന്നല്ലല്ലോ, സതിക്കുന്ന അങ്ങനെ കയ്യാതെയാ. അതൊന്നും വീട്ടിലുള്ളതിന് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. വീട്ടിലുള്ളത് എന്നോട് പറഞ്ഞതെന്നു വെച്ചാൽ അമ്മേനെ കൊണ്ട് ഒരു പണിയും എടുപ്പിക്കരുതെന്നാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാനാകും പോലെ ഞാൻ ചെയ്യൂ. ഇനി പോയിട്ട് അരി വാർത്തിട്ട് കറി ഉണ്ടാക്കണോ. നീ ഇങ്ങനെ വലിക്കുന്നോണ്ടാണേ ഓക്ക് വളം കൂടുതൽ. നീ വരുന്നവരെ ഓളന്നെയല്ലേ എടുത്തിനി. അങ്ങനെ പറയാൻ കഴിയല്ല. ഇന്നലെ കുട്ടീനെ ഒരു രണ്ട് മിനിറ്റ് മോനെ നോക്കുവാന്ന് ചോദിച്ചേന് ഞാൻ കേട്ടിനി. അതുകൊണ്ട് ഞാനൊന്നും ചോദിക്കുകയും പറയുകയും ചെയ്യില്ല. ഞാനിതാ ഇപ്പം അംഗൻവാടി കൊണ്ടാക്കിയിട്ട് വന്നു. ഇനിയിപ്പോൾ വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോൾ കൂട്ടാൻ പോകുമ്പോഴത്തേക്ക് എല്ലാം അതാ അലക്കണ്ടിയെല്ലാം ഉണ്ട് അവിടെ കൂട്ടിയിട്ടിട്ട്. ചോറും കറിയായിട്ട് വേണം അലക്കായ. അലക്കുമ്പോഴത്തേക്കാവും ചെക്കനെ കൂട്ടേണ്ട സമയം. ആരോട് പറയാനാ പപ്പിയച്ചി? അങ്ങനെ അമ്മയായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനക്കെല്ലാം എത്ര കൊണേനു. അല്ലപ്പ നമ്മക്കാകുന്ന സമയത്ത് ആകുന്ന പണിയെല്ലാം എടുത്തൂടെ? അതെല്ലാം നീ അങ്ങനെ പഠിപ്പിച്ചിട്ടാന്ന്. നീ എന്നാന്ന് ഓളോട് ഓളെന്ന പണിയെടുക്കാതെ ആളെന്നല്ലല്ലോ, ഓക്കെല്ലാം എല്ലാ പണിയെടുക്കാൻ പറ്റുന്നയാന്ന്. ഓക്ക് ആകായിട്ടൊന്നല്ല. അങ്ങനെ കാല് വേദനയും കൈകൂച്ചലും കാടിച്ചലും എല്ലാം നമ്മക്കെല്ലാം ഉണ്ട്. നമ്മളതും കൊണ്ട് ഇരിക്കുന്നതാണെങ്കിൽ നമുക്ക് ഇരുന്നൂടെ. ഇതല്ല ഇനിയിപ്പോ ഇതാ ഇത് ബയക്കിയിട്ട് പോയിട്ട് വേണം അനക്ക് റേഷൻ വാങ്ങാൻ പോകാൻ. അതിനും ഞാൻ തന്നെയാ പോക്ക്.
ഓ പൂവ് ഇട്ടിട്ടില്ല, ഞാൻ രണ്ട് പൂവും നുള്ളട്ടെ. ഇതും അവിടെ മുറ്റത്തിടണ്ടേ? ഒന്നും ചെയ്യില്ല, അതെല്ലാം ഞാൻ തന്നെ പോയിട്ട് ചെയ്യണം. പോട്ടെ എന്നാല് ശാന്തേ പപ്പിയേച്ചി ഞാനില്ലേ ആടുന്ന് കുറച്ചേരം ശാന്തേച്ചിനെ കണ്ടിട്ട് ആടിയും വർത്താനം പറഞ്ഞ് നിന്ന് പോയി. പക്ഷേങ്കില് എനിക്ക് പോയിട്ട് പറയൂ, എന്നെ വല്ലാണ്ട് പറയൂ. അരി ചീഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ? ഞാൻ പോയി വാർത്തേക്കട്ടെ. ഇന്ന് ആടിയൊരടി പൊട്ടു പോട്ടത് പോന്നുണ്ട്. എന്താ ഓക്ക് എടുക്കാനാകാത്തതൊന്നല്ല, ഓള് പറ്റുന്ന രീതിയിൽ ഇരിക്കലാന്ന്. ഓക്കെന്നാ പറ്റായിട്ടാ നമ്മളെന്നാ ഇതെല്ലാം ചെയ്യുന്നില്ലേ? അടി പൊട്ടത്താട. അങ്ങനെ ഓളെ വിട്ടുകൊടുത്താ ശരിയാവൂല. ഓക്ക് ആകായിട്ടൊന്നല്ല, ഓക്ക് പണിയെടു ഓക്ക് പറ്റായിട്ടൊന്നല്ല, ഓളിതെല്ലാം ചെയ്യുന്നോളന്നെയല്ലേ. ഓക്കിപ്പോ ആ പെണ്ണ് വന്നിട്ട് അത്രയല്ലേ ആയിനുള്ളൂ. അപ്പത്തേക്ക് ഓക്ക് തുടങ്ങി വേദനയും കരച്ചിലും കൂച്ചലും. ഇന്നാടി ഒരു.